എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ മാറ്റം വരികയാണ് വിതരണത്തിൽ മാറ്റം വരികയാണ് ഏഴ് ലക്ഷത്തോളം ആളുകളെയാണ് സംസ്ഥാനത്ത് പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇടയ്ക്കു മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്റിൻ പൂർത്തീകരിച്ചു ഈ പൂർത്തീകരിച്ച സമയത്ത് സംസ്ഥാനത്തിൽ ഏഴ് ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങാൻ പോകുന്നത് ഏഴു ലക്ഷത്തോളം ആളുകളാണ് പെൻഷൻ മസ്ത്രീം പൂർത്തീകരിക്കാതെ ഒഴിവായിട്ടുള്ളത് വിവിധ ജില്ലകളുടെ കണക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേർ ഇനിയും മസ്ത്രീം പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായിട്ടുണ്ട് വിവിധ ജില്ലകളിലും ഇങ്ങനെ തന്നെയാണ് കണക്കുള്ളത് മലപ്പുറം ജില്ലയിൽ അഞ്ചു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നവരായിട്ടുള്ളത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേര് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത് ബാക്കി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല അങ്ങനെയാണ് എങ്കിലും ഈ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട് പക്ഷെ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങാനുള്ള സാധ്യതയുണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ പോലും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന സാഹചര്യമാണുള്ളത് ഇനി ഈ മാസം പൂർത്തീകരിച്ചു െങ്കിൽ അടുത്ത മാസവും എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ് അപ്പോ സംസ്ഥാനത്തുടനീളം വിവിധ ആളുകളുടെ പെൻഷനാണ് മുടങ്ങാൻ പോകുന്നത് ഏഴു ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങുന്നത് ഇനി ഇത് കൂടാതെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളോ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും സേവന വെബ്സൈറ്റിൽ അതിനൊരു പ്രത്യേക കോളം ഉണ്ട് അപ്പൊ അതും എല്ലാ വർഷവും നടത്തും എന്ന് കഴിഞ്ഞ വർഷം പറഞ്ഞത് കൊണ്ട് തന്നെ അതും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് ഒരു ലക്ഷത്തിന് മുകളിലുള്ളവരെയും പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും വീട് കയറിയിട്ടുള്ള പരിശോധന പിന്നീടുണ്ടാകും അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് പക്ഷേ ഈ തുടക്കത്തിൽ അതായത് പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്തുള്ള പരിശോധന മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ വീട് കയറിയിട്ട് മറ്റേത് വീട് കയറിയിട്ട് അനർഹരാണോ എന്ന പരിശോധന ഇതുവരെ നടന്നിട്ടില്ല പക്ഷെ അങ്ങനെ നടത്തും എന്നാണ് പറയുന്നത് എല്ലാ മാസവും മുടങ്ങാതെ ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കും എന്നും ഡിസംബറിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശൂർ കൂടി നൽകും എന്നുമാണ് അറിയിച്ചിട്ടുള്ളത് ഈ ഒക്ടോബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക ഒക്ടോബർ ബർ ശേഷം ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് ഈ ഒരു പെൻഷൻ തുക വിതരണം ആരംഭിക്കും ഒരു സെപ്റ്റംബർ അഞ്ചോടു കൂടി കയ്യിൽ വിതരണവും ഇത് പൂർത്തീകരിക്കുന്നതാണ് ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത് ഈ ഇരുപതാം തീയതി വരെ കൂടി ചെയ്യാനുള്ള അവസരമുണ്ട് അതുകൊണ്ട് തന്നെ മസ്റ്റീം ചെയ്തിട്ടില്ലെങ്കിൽ പെൻഷൻ ഇല്ല അത് എല്ലാവരും മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ മസ്റ്റീം പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വലിയ മറ്റൊരു വീഡിയോ